എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
പടിഞ്ഞാറെ വെമ്പല്ലൂർ ശ്രീ സായി വിദ്യാഭവനിൽ ശ്രീ സത്യസായി ബാബയുടെ 100-ാം ജന്മദിനാഘോഷങ്ങൾ നടന്നു. ശ്രീ സത്യസായി ബാബയുടെ 100-ാം ജന്മദിനാഘോഷങ്ങളുടെ ഭാഗമായി പടിഞ്ഞാറെ വെമ്പല്ലൂർ ശ്രീ സായി വിദ്യാഭവനിൽ വിവിധ സേവന പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. ബാബാ സായി എഡ്യൂക്കേഷണൽ ട്രസ്റ്റ് ചെയർമാൻ അമ്പാടി ബാലകൃഷ്ണൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എസ്.എൻ. പുരം പഞ്ചായത്ത് പ്രസിഡന്റ് എം.എസ്. മോഹനൻ ഉദ്ഘാടനം നിർവഹിച്ചു.
അറിയിക്കുകയാണ്. ബാബ ഇന്ത്യയിലെ അറിയപ്പെടുന്ന ഒരു ആത്മീയ നേതാവ് എന്നുള്ളത് ലോകം ചർച്ച ചെയ്യപ്പെടുകയാണ്. ആത്മീയ നേതാക്കളിൽ ഏറ്റവും മുൻപന്തിയിൽ നിന്ന് അദ്ദേഹത്തിന് സഞ്ചരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതിൽ അദ്ദേഹത്തിൻ്റെ വിവിധ ജീവിതകാലത്തുണ്ടാകുന്ന വിവിധ മേഖലകളെ സംബന്ധിച്ച് നാം പരിശോധിക്കുമ്പോൾ എനിക്ക് ഏറ്റവും പ്രധാനമായി തോന്നിയ ഒരു കാര്യം, നമ്മുടെ ലോകത്തെ ദാരിദ്ര്യം അനുഭവിക്കുന്ന ജനവിഭാഗങ്ങളെ ചേർത്ത് പിടിക്കണമെന്ന അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടാണ്. അതോടൊപ്പം തന്നെ ആതുര സേവന രംഗത്ത് പ്രയാസം അനുഭവിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കണം. അതിൽ മാനവികമായിട്ടുള്ള മുഖമാണ് അദ്ദേഹം കാണുന്നത്. ഏതെങ്കിലും ഒരു വിഭാഗത്തിൽപ്പെടുന്ന ആളുകളെ മാത്രം ചേർത്ത് പിടിക്കണമെന്നല്ല അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ജീവിതം നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ടാണ് നമ്മുടെ വിദ്യാലയം എല്ലാ വിഭാഗത്തിൽപ്പെടുന്ന പ്രയാസം അനുഭവിക്കുന്ന വ്യക്തിത്വങ്ങളെ സഹായിക്കാൻ തയ്യാറായി മുന്നോട്ട് വന്നിട്ടുള്ളത്. ഏകദേശം വലിയ ഒരു സംഖ്യ വ്യത്യസ്ത മേഖലകളിൽ സായിബാബയുടെ 100-ാം ജന്മദിനാഘോഷത്തിൻ്റെ ഭാഗമായി ഒരേ മനുഷ്യനെയും ചേർത്ത് പിടിക്കാൻ സഹായിക്കാൻ മുന്നോട്ട് വന്നതിലുള്ള ഈ വിദ്യാലയത്തിൻ്റെ അതിന് നേതൃത്വം വഹിക്കുന്ന ഈ ടീമിനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. നമുക്കറിയാം, ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് കോവിഡ് കാലഘട്ടത്തിലാണ് ഞങ്ങളുടെ ഭരണസമിതി ഇവിടെ വന്നത്. സ്വാഭാവികമായും കുട്ടികൾക്കിടയിലേക്ക് കോവിഡ് കാലഘട്ടത്തിൽ മറ്റു മനുഷ്യനെ സ്നേഹിക്കാനും ചേർത്ത് പിടിക്കാനും വേണ്ടിയിട്ടുള്ള വലിയൊരു ദൗത്യമാണ് നമ്മുടെ വിദ്യാലയം നടത്തിയത്. അതുകൊണ്ട് കുട്ടികൾ ഉൾപ്പെടെയുള്ള വിഭാഗങ്ങളും രക്ഷിതാക്കളും
സ്കൂളിന്റെ സേവന പ്രവർത്തനങ്ങളുടെ ഉദ്ഘാടനം school head boy Advaith, head girl Vaiga Kannan എന്നിവർ നിർവഹിച്ചു. പെരിഞ്ഞനം ഷാലോൺ സദനം, കൊടുങ്ങല്ലൂർ ആശ്രയം അഗതി മന്ദിരം എന്നീ സ്ഥാപനങ്ങളിലേക്ക് ധനസഹായം നൽകി. തുടർന്ന് ഏതാനും യുവാക്കളുടെ തുടർ ചികിത്സയ്ക്ക് ധനസഹായവും നൽകി. വൃക്കരോഗിയായ വ്യക്തിക്ക് ഡയാലിസിസ് കിറ്റുകൾ വിതരണം ചെയ്തു. സ്കൂൾ ഡയറക്ടർ സി വിജയകുമാരി മുഖ്യ സന്ദേശം നൽകി അനുഗ്രഹ പ്രഭാഷണം നടത്തി. അഖില ഗുരു വന്ദനം എന്ന മ്യൂസിക് ആൽബം ചടങ്ങിൽ റിലീസ് ചെയ്തു. സ്കൂൾ ഡയറക്ടർ ബോർഡ് അംഗം സി നന്ദകുമാറാണ് ആൽബം റിലീസ് ചെയ്തത്. School PTA president ടി ജയകുമാർ ആൽബം ഏറ്റുവാങ്ങി. ഡയറക്ടർ സി വിജയകുമാരിയുടെ വരികൾക്ക് മ്യൂസിക് കോർഡിനേറ്റർ ഐസക് ജോസഫാണ് ഈണം നൽകിയത്. അധ്യാപകരായ ബാബു മാസ്റ്റർ, ഷൈന, വിദ്യാർത്ഥികളായ കൃഷ്ണനുണ്ണി, അതുൽ, സാരംഗി, ഗൗരി, അശ്വിൻ എന്നിവർ ചേർന്നാണ് ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ളത്. ചടങ്ങിൽ school administrative officer doctor Varada B Menon, CEO Vishnu Sai Menon, director board അംഗം N V Shaji, PTA vice president Reshma Abhilash, principal Siji Sijesh, vice principal P C Mohanan എന്നിവർ പങ്കെടുത്തു.
പോകാൻ തിരക്കുള്ളത് കാരണം ആദ്യം തന്നെ നിങ്ങൾ തന്ന സമ്മാനം വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ്. വേദിയിൽ സഹസനമായിരിക്കുന്ന വിശിഷ്ടാതിഥികളെ, ഈ നല്ല ദിനത്തിൽ ഇവിടെ വരുവാനും ആരോരുമില്ലാത്ത മിണ്ടാപ്രാണികളായ കുഞ്ഞുങ്ങൾക്ക് സഹായം നൽകുവാനും ഇവിടെയുള്ള എല്ലാ അധികാരികളും ഈ സ്കൂളിലെ എല്ലാ കുഞ്ഞുങ്ങളും അവരുടെ മാതാപിതാക്കളും ഞങ്ങളുടെ ശാലോം സദനത്തോടും അവിടെയുള്ള കുഞ്ഞുങ്ങളെ സംസാരിക്കാൻ പാടില്ലാത്ത, എഴുന്നേറ്റ് നടക്കാൻ പാടില്ലാത്ത, എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കേണ്ട ആരോരുമില്ലാത്ത നാല് മക്കളുണ്ട്, വീട്ടുകാരുള്ളവരുണ്ട്, സാമ്പത്തികമായൊക്കെ പിന്നോക്കം നിൽക്കുന്നവരാണ്. നമുക്ക് ദൈവം നൽകിയ കഴിവുകളും നന്മകളുടെ ഒക്കെ ദൈവത്തിനുള്ള സ്നേഹത്തിന്റെ പ്രതിഫലമായി ഈ കുഞ്ഞുങ്ങളോട് നിങ്ങൾ ഓരോരുത്തരും, ഈ സ്കൂളിലെ അധികൃതരും നിങ്ങളെല്ലാവരും കാണിച്ച എല്ലാത്തിനും നന്ദി പറഞ്ഞുകൊണ്ട്.
ആന്ധ്ര മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു, മഹാരാഷ്ട്ര മുഖ്യമന്ത്രി ആൻഡ് സച്ചിൻ ടെണ്ടുൽക്കർ, ഐശ്വര്യ റായ് ഇവരൊക്കെയാണ് ഉദ്ഘാടനം ചെയ്തത്. നമ്മുടെ വിദ്യാലയത്തിലെ വിദ്യാർത്ഥി ഇന്ന് ഇവിടെ നടക്കുന്ന സർവീസ് ആക്ടിവിറ്റീസ് മുഴുവനും നമ്മുടെ വിദ്യാർത്ഥികൾ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള പൈസ വിനിയോഗിച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ബർത്ത്ഡേക്ക് അവർ സർവീസ് ബോക്സിൽ നിക്ഷേപിക്കുന്ന ആ പൈസ കൂടി നമ്മൾ ഇന്നത്തെ ഈ ഇതിന് സർവീസ് ആക്ടിവിറ്റീസിന് വേണ്ടി.